Arjun ന്റെ കുടുംബത്തിന്റെ ആരോപണം ശരിവെക്കുകയാണ് ഉത്തര കന്നഡ SP M Narayana. Manaf ആദ്യഘട്ടം മുതൽ തിരച്ചിൽ വഴിതിരിച്ചുവിടാൻ ശ്രമിച്ചു എന്ന് അദ്ദേഹം 24നോട് പറഞ്ഞു. സമൂഹ മാധ്യമങ്ങളിലെ തെറ്റായ പ്രചാരണങ്ങൾക്കെതിരെ ഈശ്വർ മാൽപേ, manaf എന്നിവർക്കെതിരെ കേസെടുത്തെന്നും SP അറിയിച്ചു.
ഓക്കെ, അപ്പൊ എങ്ങനെയുണ്ട്? മാളിക പുറത്തേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കേറ്റുന്നതും അവരൊക്കെ തന്നെ. ഓക്കെ, manaf എന്ന് പറയുന്ന വ്യക്തി ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ Arjun വേണ്ടി കഷ്ടപ്പെട്ട് നമ്മളെല്ലാവരും കണ്ടതാണ്. പക്ഷെ അവരുടെ ഫാമിലി ഇങ്ങനെ ഒരു അലിഗേഷനായിട്ട് വരുമ്പോൾ കൃത്യമായിട്ട് തന്നെ തെളിവുകൾ ഉണ്ടാവും അല്ലേ? കഴിഞ്ഞ മാസം 26-ാം തീയതി Arjun ന്റെ സഹോദരി ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കൃത്യമായിട്ട് അന്ന് എന്നോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏത് രീതിയിലാണ് Arjun വേണ്ടിയിട്ട് തിരച്ചിൽ നടത്തിയത്, എന്തൊക്കെ രീതിയിലുള്ള സ്വാധീനങ്ങളാണ് ചെലുത്താൻ കഴിഞ്ഞത്, അതിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെയും MLA-മാരുടെയും MP-മാരുടെയും പങ്ക് എത്രത്തോളമുണ്ട്, മനാഫിന്റെ പങ്ക് എത്രത്തോളമുണ്ട് എന്നൊക്കെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷെ ആ ഒരു വോയിസ് എനിക്ക് പുറത്തു വിടാൻ കഴിയാത്ത എന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്നാമത് ഞാൻ അവരോട് ആ ഒരു പെർമിഷൻ ചോദിച്ച് അവർ തരുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നില്ല. അന്ന് തന്നെ അവർ പറഞ്ഞത് വേണ്ട, ഇടണ്ട എന്ന് തന്നെയാണ് പറഞ്ഞത്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് അവർ ഉന്നയിച്ച എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ മാസം 26-ാം തീയതി ഞാൻ അറിഞ്ഞതാണ്. അതുകൊണ്ടാണ് ആ വീഡിയോ ഞാൻ തിരുത്തുന്നത്. manaf എന്ന് പറയുന്ന വ്യക്തിയെ നിങ്ങൾ കൃത്യമായിട്ട് അറിയില്ല, അറിയണമെങ്കിൽ ഇനി നിങ്ങൾ ഒന്ന് വെയിറ്റ് ചെയ്യൂ എന്നൊരു കമന്റ് ഞാൻ അന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. സാധാരണ നിലയ്ക്ക് അത് എഴുതി തള്ളി. പക്ഷെ ഇപ്പൊ അത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നു. ഒരുപക്ഷെ manaf ചെയ്ത കാര്യങ്ങളൊക്കെ അദ്ദേഹം വളരെ നിഷ്കളങ്കനായതുകൊണ്ട് തന്നെ നിഷ്കളങ്കമായിട്ട് തന്നെ ചെയ്തതാകാം. പക്ഷെ ഈ ഫാമിലി പറയുന്ന കാര്യങ്ങളും ഇപ്പൊ അദ്ദേഹത്തിനെതിരെ എടുത്ത കേസുകളും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കേൾക്കുക.
അങ്കോള പോലീസാണ് നിലവിൽ ഇപ്പോൾ മനാഫിനെതിരെയും അതോടൊപ്പം തന്നെ ഈശ്വർ മാൽപേക്കെതിരെയും കേസെടുത്തിട്ടുള്ളത്. സമൂഹ മാധ്യമങ്ങളിലൂടെ നിലവിൽ ഈ ഷിരൂരിലെ തെരച്ചിലുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രചരണം നടത്തി എന്ന കാര്യം ആരോപിച്ചാണ് നിലവിൽ ഇപ്പോൾ അങ്കോള പോലീസ് കേസെടുത്തിട്ടുള്ളത്. ഈശ്വർ മാൽപേ അതോടൊപ്പം തന്നെ manaf എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്. അത് SP തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ Arjun ന്റെ കുടുംബം ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ കാർവാർ SP അത് ശരിവെക്കുകയാണ്. ആരോപണങ്ങൾ ശരിയാണ് എന്നതാണ് ജില്ലാ പോലീസ് മേധാവി എം നാരായണ നമ്മോട് ആ കാര്യവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്.
കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ആദ്യഘട്ടം തന്നെ പ്രശ്നങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. മനാഫിനെ അറസ്റ്റ് ചെയ്യാൻ പോവുകയാണ് എന്നുള്ള കാര്യം അറിയുകയും അതുപോലെ ഈശ്വർ മാൽപെയെ അറസ്റ്റ് ചെയ്യാൻ പോവുകയാണ് എന്ന കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. കൃത്യമായിട്ട് ഇടപെടലുകൾ മൂലമാണ് ഒരു പക്ഷെ ആ ഒരു അറസ്റ്റ് എല്ലാം മാറിയത്. ആ ഒരു സമയത്ത് തന്നെ തുടക്കം മുതൽ manaf മിസ്ലീഡിംഗ് ആണ് ചെയ്തിരുന്നത് എന്ന രീതിയിലായിരുന്നു അവിടെ ഉള്ള പോലീസുകാർ പറഞ്ഞിരുന്നത് എന്നാണ് ഇപ്പോ അറിയാൻ കഴിഞ്ഞത്. എന്തായാലും അദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്തിട്ടുള്ളത് തെറ്റായ രീതിയിലുള്ള വാർത്തകൾ പ്രചരിപ്പിച്ചു എന്നുള്ളതാണ്. പക്ഷെ യൂട്യൂബ് ചാനൽ എന്തിനാണ് തുടങ്ങിയത് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കൃത്യമായി ന്യൂസ് കൃത്യമായി പുറത്തേക്ക് വരുന്നില്ല, അതുകൊണ്ടാണ് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതെന്ന് പറയുന്നു. പക്ഷെ ഇപ്പൊ വെല്ലുവിളിയാണ്. ആ വെല്ലുവിളിയുടെ ഒരു ധ്വനിയും അദ്ദേഹത്തിന്റെ ആ ഒരു സ്റ്റൈലും ഒക്കെ മാറിയിട്ടുണ്ട്. അതാകാം ഒരു പക്ഷെ ആ കമന്റ് ഇട്ട ആ കോഴിക്കോടുകാരൻ പറഞ്ഞത് നിങ്ങൾ മനാഫിനെ മനസ്സിലാക്കാൻ പോകുന്നതുള്ളൂ, വെയിറ്റ് എന്ന്. എന്തായാലും ഈ ഫാമിലി പറയുന്ന കുറച്ച് കാര്യങ്ങളൊന്ന് കേട്ടോക്കാം.
നേരത്തെ പറഞ്ഞ കാര്യം തന്നെ, ഒരുപാട് സഹായത്തിന്റെ പ്രവാഹമാണ്. ഈ ഫണ്ടുകളൊക്കെ ഇവിടെ മേടിച്ച് വെച്ചാൽ ഞങ്ങൾ കോടികൾ ഇവിടെ വെക്കാനുള്ള പൈസ ഉണ്ടാവും. ഇപ്പൊ ആ രീതിയിൽ ആൾക്കാരാണ് നമ്മൾ ബന്ധപ്പെടുന്നത്. അതാണ് ഞാൻ പറയുന്നത്. ആൾക്കാരുടെ പേരുകളൊന്നും നമുക്ക് വെളിപ്പെടുത്താൻ താല്പര്യമില്ല. ആ രീതിയിലുള്ള ആൾക്കാരാണ് നമ്മൾ ബന്ധപ്പെടുന്നതും ഏത് രീതിയിലുള്ള സഹായത്തിനും സന്നദ്ധ.
എല്ലാ സ്ഥലങ്ങളിലും ചെന്നിട്ട് ഞങ്ങളെ, അതായത് ഒരു ദാരിദ്ര്യം പോലെ പറഞ്ഞു നടക്കും. ഞാൻ എത്രയോ പ്രാവശ്യം കാല് പിടിച്ച് ഞാൻ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു നടക്കരുത്, ഞങ്ങൾക്ക് നാളെ ജീവിക്കാനുള്ള പുറത്ത്. പക്ഷെ ഒന്നും കേൾക്കുന്നില്ല. ഞാൻ വേണേ എൻ്റെ തെളിവുകളടക്കം വാട്സപ്പിൽ ഞാൻ കാണിച്ചു തരാം.
അദ്ദേഹത്തിന്റെ പേരിൽ, Arjun ന്റെ പേരിൽ വലിയ രീതിയിലുള്ള പിരിവ് നടത്തുന്നു എന്നുള്ളൊരു കാര്യം അറിഞ്ഞു. ആ കാര്യം അവരോട് പറയുകയാണ്, ദയവ് ചെയ്ത് മനാഫുക്ക, ഞങ്ങൾക്ക് ജീവിക്കാനുള്ളതാണ്, ഞങ്ങൾ അത്ര വലിയ ദരിദ്രരൊന്നല്ല, ജീവിച്ചു പോകാനുള്ള വകുപ്പൊക്കെ ഞങ്ങളെ കയ്യിലുണ്ട്, ദയവ് ചെയ്ത് ഇത്തരം പരിപാടികൾ അവസാനിപ്പിക്കുക, പിരിവ് നടത്തരുത് എന്നൊരു കാര്യം പറഞ്ഞപ്പോ manaf പറഞ്ഞ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, പിരിവ് ഞാൻ പിരിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ തെളിയിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ വാക്കിലൂടെ തന്നെ കേൾക്കുകയാണ് നല്ലത്.
മൈൻഡ് വെക്കുന്നില്ല.
ഇതിലൊക്കെ പറയുന്നത് എന്തായാലും ഈ കുടുംബത്തിനെ ഇവരെല്ലാം പഠിപ്പിക്കാൻ ഉപയോഗിക്കുന്നതിനോട് ഈ ഫണ്ട് 77 രൂപയൊന്നും അവന് തികയാത്തെന്നാ
ആകെ ആ ഒരു കമ്പനി കയറിയിട്ടുണ്ട് ഏട്ടാ, ഒരു കൊല്ലം 3 മാസമായിട്ടുള്ളൂ.
3 വർഷമായി എന്നാണ് പറഞ്ഞത്.
എല്ലാരും പറഞ്ഞു നടക്കുന്നത്.
എല്ലാവരോടും പറയുന്നത് ആകെ ഒരു വർഷമായിട്ടുള്ളൂ. ആ ഒരു ഒരു വർഷം,
ഒന്നര വർഷമായിട്ടുള്ള
ഒന്നര വർഷമായിട്ടോ, ഒന്നര വർഷമായിട്ടോ.
ഒന്നര വർഷമായിട്ടുള്ളൂ. ഞങ്ങൾ എല്ലാവരും പഠിത്തം കഴിഞ്ഞിട്ട് 3-4 വർഷമായി. പക്ഷെ എല്ലാവരോടും സെന്റിമെന്റ്സിന് വേണ്ടിയിട്ട് ഇല്ലാത്ത കള്ളത്തരങ്ങൾ പറഞ്ഞ് ആ സെന്റിമെന്റ്സിന്റെ മുകളിൽ കയറി ജീവിക്കുക.
72,000 രൂപ 75,000 രൂപയ്ക്കാണ് ശമ്പളം എന്ന് പറഞ്ഞത് നുണയാണ് എന്ന് അവരുടെ അമ്മയും പറയുന്നു, സഹോദരങ്ങളും പറയുന്നു. അത്രമാത്രം ശമ്പളം ഒന്നും കിട്ടിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അതുകൂടാതെ തന്നെ manaf പറഞ്ഞ കുറെ അലിഗേഷൻ അല്ല, അദ്ദേഹം ജെനുവിനായിട്ട് പറഞ്ഞതാവും, നമുക്കറിയില്ലല്ലോ. ആള് പറഞ്ഞ എല്ലാ കാര്യങ്ങളും നുണയാണ് എന്ന രീതിയിൽ പറയുന്നു. Arjun പേരിൽ ഫണ്ട് പിരിക്കുന്നു. അതുകൂടാതെ തന്നെ പല രീതിയിലുള്ള പ്രശ്നം. ഇപ്പൊ ഈശ്വർ മാൽപെ എന്ന് പറയുന്ന മനുഷ്യൻ ഫ്രീ ആയിട്ട് വന്നു എന്നുള്ളതല്ലേ നമ്മൾ അറിഞ്ഞത്. പക്ഷെ അങ്ങനെയല്ല, manaf അവർക്ക് പണം കൊടുത്തിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യം അന്ന് തന്നെ ഏകദേശം എല്ലാവരും മനസ്സിലാക്കിയതാണ്. പക്ഷെ അത് കൃത്യമായിട്ട് എനിക്കൊരാൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അത് ഈശ്വർ മാൽപെ ഫ്രീ ആയിട്ടൊന്നല്ല വന്നിട്ടുള്ളത്, ഈശ്വർ മാൽപെ പൈസ വാങ്ങിയിട്ടാണ് വന്നിട്ടുള്ളത് എന്നൊക്കെ. ഓക്കെ, ആ പൈസ വാങ്ങിയിട്ട് വന്നോട്ടെ, അതിനിപ്പോ എന്താ, ഒരാളെ സഹായിക്കാൻ വേണ്ടിയിട്ടല്ലേ എന്ന് അന്ന് തന്നെ ഞാനത് അങ്ങനെ തന്നെയാണ് ഞാനത് കരുതിയത്. പക്ഷെ ഇതിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ വേറെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും മനാഫിനെതിരെ നടക്കുന്ന ഒരു പ്രശ്നം കർണാടകയിലുണ്ട്, അതൊന്ന് കേട്ടു നോക്കാം.
ആദ്യഘട്ടം മുതൽ ഈ തിരച്ചിൽ വഴിതിരിച്ചു വിടുന്നതിന് വേണ്ടി manaf ശ്രമിച്ചു എന്നതാണ് SP പറയുന്നത്. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ആ പബ്ലിസിറ്റിക്ക് വേണ്ടി, അതായത് സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് മനാഫും ഈശ്വർ മാൽപെയും ശ്രമിച്ചത്. അത് ജില്ലാ ഭരണകൂടത്തിന് കൃത്യമായ ബോധ്യമുണ്ടായിരുന്നു. സമാന്തര സംവിധാനമായി പ്രവർത്തിക്കുന്നതിന് വേണ്ടി ആ തെരച്ചിലിൽ തന്നെ ഔദ്യോഗിക സംവിധാനങ്ങളെല്ലാം നിഷേധിച്ചുകൊണ്ട് ഒരു സമാന്തര സംവിധാനമായി അവിടെ പ്രവർത്തിക്കുന്നതിന് വേണ്ടി ഇവർ ശ്രമിച്ചു. അത് ജില്ലാ ഭരണകൂടം കൃത്യമായി തടയുന്ന സാഹചര്യമുണ്ടായി. നമ്മൾ കണ്ടതാണ് പലപ്പോഴും ഈശ്വർ മാൽപെയ്ക്ക് തെരച്ചിലിന് അനുമതി നൽകാതിരുന്നത് ഈ കാരണങ്ങൾ കൊണ്ടാണ് എന്നതാണ് പോലീസ് നിലവിൽ ഇപ്പോൾ വ്യക്തമാക്കുന്നത്.
ഓക്കെ, ഈശ്വർ മാൽപ്പയ്ക്ക് വെള്ളത്തിലിറങ്ങാൻ കഴിയാതിരുന്നത് ആ ഒരു കാര്യങ്ങളൊക്കെ മൊബൈൽ ഫോണിൽ വീഡിയോ എടുത്ത് പകർത്തി യൂട്യൂബ് ചാനലിൽ ഇടുന്നത് കൊണ്ട്, ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ന്യൂസ് ചാനലിന്റെ മുന്നിൽ കിടന്ന് കളിക്കുന്നത് കൊണ്ട് മനാഫിനെതിരെ ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ചതിന് ഭാഗമായിട്ട് അദ്ദേഹത്തിനെതിരെ കേസ് എടുത്തു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. മായി പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഫാമിലി ഉന്നയിക്കുന്ന കാര്യങ്ങൾ അത് ജെനുവിൻ ആണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. കാരണം ഞാനിപ്പോ അവരെ വിളിച്ച് സംസാരിച്ച സമയത്ത് തന്നെ എനിക്ക് കൃത്യമായിട്ട് ഇപ്പൊ ഇവർ ഈ ന്യൂസ് ചാനലിലെ മുന്നിൽ വരുന്നതിന് മുന്നേ തന്നെ എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാം. ഒന്ന്, എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ച് എന്നെ അറിയിച്ചു. അതുകൂടാതെ തന്നെ Arjun_ന്റെ സഹോദരിയെ ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ റെക്കോർഡൊക്കെ എന്റെ കയ്യിലുണ്ട് കേട്ടോ. ഞാനത് പബ്ലിക് ആക്കുന്നൊന്നുമില്ല. എന്റെ കയ്യിൽ റെക്കോർഡുണ്ട്. 21 മിനിറ്റ് ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. കൃത്യമായിട്ട് ഇപ്പൊ പറയുന്ന ആ ഒരു കാര്യങ്ങളൊക്കെ അന്ന് തന്നെ എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഇവരെ ഫാമിലി എത്രത്തോളം കഷ്ടപ്പെട്ടുകൊണ്ടാണ് കർണാടക സർക്കാരിനെ കൊണ്ട് ആ 1 കോടി രൂപയുടെ പദ്ധതിയായിരുന്നു അല്ലെ ആ ഒരു തിരച്ചിലിന്റെ മിഷൻ, അതൊക്കെ ഇവര് കഷ്ടപ്പെട്ടുകൊണ്ട് ചെയ്തു എന്നുള്ളതാണ്. ആ ഒരു സമയത്തൊക്കെ manaf എന്ന് പറയുന്ന മനുഷ്യൻ ഗ്രൗണ്ടിൽ മാത്രമായിരുന്നു. ആ ഗ്രൗണ്ടിൽ മീഡിയാസിന്റെ മുന്നിൽ തന്നെയായിരുന്നു. എന്തുകൊണ്ടാണ് ജിതിൻ എന്ന് പറയുന്ന മനുഷ്യനെ ടിവിയുടെ അല്ലെങ്കിൽ ചാനലിന്റെ മുന്നിൽ കാണാതിരുന്നത് എന്നുള്ളതിന്റെ ഉത്തരം അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. കൃത്യമായി നാട്ടിൽ വന്നിട്ട് മുഖ്യമന്ത്രിയെ കണ്ടിട്ട്, MP-യെ കണ്ടിട്ട്, MLA കണ്ടിട്ട് എല്ലാവരെയും ഒത്ത് എവിടെ പോയിട്ടുണ്ട്, കൃത്യമായിട്ട് കർണാടക മുഖ്യമന്ത്രിയെ കണ്ട് ഈ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ അദ്ദേഹത്തിന്റെയും ആ ഒരു ഫാമിലിയുടെയും കൂടി കഴിവുകൊണ്ടാണ്. manaf ഒന്നും ചെയ്തിട്ടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. manaf കാര്യങ്ങളൊക്കെ ചെയ്തിട്ടൊക്കെ ഉണ്ട്, ഇല്ല എന്നൊന്നും നമ്മൾ പറഞ്ഞ ഈ ഒരു സമയത്ത് അങ്ങനെ ഒരാളെ പൂർണ്ണമായിട്ടും അടിച്ചാക്ഷേപിക്കുന്നത് ശരിയല്ല. എന്നാലും കുറെ കാര്യങ്ങൾ അദ്ദേഹം അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു.
അല്ല, അദ്ദേഹം ജീവിക്കുന്നു, അതെല്ലാം അദ്ദേഹത്തിന്റെ പിന്നെ കാര്യം. പക്ഷെ നമ്മളെ കോട്ട് ചെയ്തുകൊണ്ട്, കുടുംബത്തിനെ കോട്ട് ചെയ്തുകൊണ്ട് ഇനി ഒരു വൈകാരികത അദ്ദേഹം സൃഷ്ടിക്കരുത്. ദയവ് ചെയ്ത് നിർത്തണം. ഇല്ലെങ്കിൽ ഞങ്ങൾക്കത് നിയമപരമായിട്ട് പോകേണ്ടി വരും.
കാരണം ഞങ്ങൾ കുറെ ബന്ധപ്പെട്ട് നേരിട്ട് നിർത്താൻ വേണ്ടിയിട്ട് നിൽക്കുന്നില്ല.
നിൽക്കുന്നില്ല. അതുകൊണ്ട് മാത്രം ഞങ്ങൾ
ഈ കഴിഞ്ഞ 3 ദിവസം ഞങ്ങൾ നേരിട്ട് ബന്ധപ്പെട്ട് നിർത്താൻ വേണ്ടിയിട്ട്, പക്ഷെ നിർത്തുന്നില്ല. ഓരോ ദിവസം പുതിയ 3 യൂട്യൂബ് ചാനൽ നിങ്ങളെ പിന്നെ നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. മൂപ്പരാൾക്ക് അറിയാത്ത ഏതൊരു നമ്പറിൽ നിന്ന് കോൾ വന്നാലും അത് മറ്റൊരാൾ വീഡിയോ എടുക്കും. എന്നിട്ട് അത് സ്പീക്കറിലിട്ടിട്ട് ഇങ്ങനെ ഒരു സെന്റിമെന്റ്സ് ഓഡിയോ പോലെ ആക്കിയിട്ട് നന്ദി പറയുന്ന വീഡിയോസ് അതിങ്ങനെ ഡെയിലി ഇട്ടുകൊണ്ടിരിക്കുക. ഇതൊക്കെ ഏട്ടനോട് സ്നേഹം ഉണ്ടെങ്കിൽ അതിന്റെ ആവശ്യമില്ലല്ലോ.
അതാണ് ഞാൻ പറഞ്ഞത്. ഇല്ല.
ഇതില് ഒരു പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. അതായത് ഇവിടെയുള്ള ജനങ്ങള് മനാഫിനെ അത്രയധികം വിശ്വസിച്ചു, അത്രയധികം ഇഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഫാമിലിയുടെ ഒരു വാക്കുകളും അവർക്ക് കേൾക്കാൻ താല്പര്യമില്ലാത്ത പോലെയാണ്. പക്ഷെ വിത്ത് എവിഡൻസിൽ ഇവർ സംസാരിക്കുമ്പോൾ ദയവ് ചെയ്ത് നിങ്ങളത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. manaf എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം പണിയെടുത്തു എന്ന് ഞാൻ പറയുന്നില്ല. യൂട്യൂബ് ചാനൽ കൊണ്ടുണ്ടാക്കുന്ന വരുമാനം കൊണ്ട് അദ്ദേഹത്തിന് ജീവിക്കേണ്ട കാര്യവുമില്ല, അത് വേറെ കാര്യം. അദ്ദേഹം അത്യാവശ്യം സാമ്പത്തിക ഭദ്രത ഉള്ളൊരു മനുഷ്യനാണ്. അപ്പൊ ഈ ഒരു വിഷയത്തിൽ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാകാം, ഉണ്ട് എന്നല്ല ഉണ്ടാകാം.
ആ ഒരു സമയത്ത് തന്നെ ഈ അദ്ദേഹം ഫാമിലിയെ വിളിച്ച്, അതായത് അമ്മയ്ക്ക് വയ്യ, അമ്മയെ വിളിക്കുമ്പോൾ അമ്മയ്ക്ക് അപസ്മാരപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ അത് ചെയ്യരുതേ manaf എന്ന് പറയുമ്പോൾ ഞാൻ അമ്മയെ വിളിക്കുമെന്ന് പറഞ്ഞ് വിളിച്ച് അവർ ഒരുപാട് തവണ ആ ഒരു രീതിയിലേക്ക് പോയിട്ടുണ്ട്. അതൊക്കെ അവിടുന്ന് തന്നെ കൃത്യമായിട്ട് അവർ ഈ വീഡിയോയിലും പറയുന്നുണ്ട്. അത് കൂടാതെ അതിന് മുന്നേ തന്നെ നമ്മളത് അറിഞ്ഞിട്ടുണ്ട്. അപ്പോ അങ്ങനെ ഒരു കാര്യം manaf ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തെറി അഭിഷേക എന്ത് വിളിക്കട്ടെ, എനിക്ക് വിഷയമേ അല്ല അത്. ഞാൻ ഒരു തെറ്റ് തിരുത്താൻ തയ്യാറായി തിരുത്തിയത് കൊണ്ട് എനിക്ക് യാതൊരു വിഷമവും ഇല്ല ആ ഒരു കാര്യത്തിൽ. ആദ്യ സമയങ്ങളിലുള്ള എന്താ പറയാ അവരുടെ പെരുമാറ്റത്തിൽ നമുക്ക് എല്ലാവരെയും പോലെ എനിക്കും തോന്നി എന്തുകൊണ്ട് മനാഫിനെ തഴഞ്ഞു എന്നുള്ളത്. കൃത്യമായി ഞാനത് അന്ന് രാത്രി തന്നെ കൃത്യമായിട്ട് ഞാനത് മനസ്സിലാക്കി. സുഹൃത്ത് വിളിച്ചു, അതുകൂടാതെ ഇവരെ ഞാൻ വിളിച്ചു, കൃത്യമായി ഞാൻ മനസ്സിലാക്കി വെച്ചതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ തിരുത്തുന്നത്. ഇവിടുത്തെ manaf എന്ന് പറയുന്ന ആളുടെ യഥാർത്ഥ മുഖം ഇതാണ് എന്ന് ഇവർ തന്നെ പറയുന്നുണ്ട്.
ഞാൻ അവിടെ ഗംഗാവലി പോയതിന്റെ സൈഡിൽ നിൽക്കുമ്പോൾ എനിക്ക് ആരോടെങ്കിലും ഒന്ന് സംസാരിക്കണം, കുറച്ച് വീഡിയോ എടുക്കണം. ഞാനിപ്പോ Arjun_ന്റെ വിഷയത്തിന് ശേഷം ആ യൂട്യൂബ് ചാനലിൽ ഒന്നും എന്റെ വന്നിട്ടല്ല. ഇനിയിപ്പോ വന്നെന്ന് വിചാരിച്ചോളി. ഇനി ഞാൻ ഇതുവരെ അങ്ങനെ ആ യൂട്യൂബ് ചാനൽ കയറിയാൽ മതി. ഇത് കഴിഞ്ഞാൽ ഞാൻ ഇതിലേക്ക് Arjun_നെ കിട്ടണോട് കൂടിയിട്ട് ആ യൂട്യൂബ് ചാനൽ ഒരു അർത്ഥമില്ല എന്ന് പറഞ്ഞു. ഇനിയിപ്പോ ഏതായാലും ആ യൂട്യൂബ് ചാനൽ ഞാൻ ഉഷാറാക്കും, അടിപൊളിയാക്കും. എന്താ ആർക്കാ എന്താ ചെയ്യാനുള്ളത്? ആരെ തറവാട് സ്വത്ത് നിർത്തിട്ടല്ലാലും ഒന്നും ചെയ്യണ. ഞാൻ എന്റെ യൂട്യൂബ് ചാനൽ ഞാൻ ഇന്റെ ലോറിക്ക് Arjun തന്നെ പേരിടും. അതൊന്നും പ്രശ്നമില്ല എനിക്ക്. ഞാനിങ്ങനെ ഞാൻ വേറെ ലെവലാ.
അവിടുന്ന് അദ്ദേഹത്തിന്റെ ആ ഒരു സംസാര രീതി മാറി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഞാൻ വേറെ ലെവലാ എന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ആഗ്രഹം manaf ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ഈ ഒരു Arjun_നെ കണ്ടെത്തി എന്നുള്ളത് കേൾക്കാനാണ്. അതിൽ ഈ ഫാമിലി ഒന്നും ചെയ്തില്ല എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ഏതെങ്കിലും ഒരു ഫാമിലി ഇങ്ങനെ ഒരു അവസ്ഥയിൽ മിണ്ടാണ്ട് അകത്തിരിക്കുമെന്ന് ചോദിക്കുന്നത്. ആ ഒരു സഹോദരി എന്താ പറഞ്ഞെന്നറിയോ? ഈ വീട്ടിന്റെ അകത്തിരുന്ന് കൊണ്ടാണല്ലോ തെരഞ്ഞിരുന്നത്. കൃത്യമായിട്ട് ഗ്രൗണ്ടിൽ ഇറങ്ങിയിട്ടുണ്ട് മിസ്റ്റർ, കൃത്യമായി ഗ്രൗണ്ടിൽ ആ ഫാമിലി ഇറങ്ങിയിട്ടുണ്ട്, മനാഫും ഇറങ്ങിയിട്ടുണ്ട്. ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. മനാഫിന് മനാഫിൻ്റെതായ രീതിയിലുള്ള തെരച്ചിലുകൾ നടത്തിയിട്ടുണ്ട്. ഈശ്വർ മാൽപ്പയെ കൊടുത്തത് മനാഫാണ്, ഒരു തർക്കവും വേണ്ട, ഫാമിലി സമ്മതിക്കുന്നു. ഈശ്വർ മാൽപ്പയ്ക്ക് പണവും കൊടുത്തിട്ടുണ്ട്, അതും നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കുക. ഈശ്വർ മാൽപ്പ വരുന്നു, തെരച്ചിൽ നടത്തുന്നു. ആ ഒരു ലോറിയുടെ ഒരു ഭാഗം കിട്ടിയത് വലിയ ടേണിംഗ് പോയിന്റ് തന്നെയാണ്, ഒരു തർക്കവും വേണ്ട, വലിയൊരു ടേണിംഗ് പോയിന്റ് ആണ്. ഈശ്വർ മാൽപ്പയെ മാറ്റാനുള്ള കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പുഴയിൽ അങ്ങനെ മനുഷ്യൻ ഇറങ്ങിക്കൊണ്ട് തെരഞ്ഞ് കണ്ടുപിടിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു കാലാവസ്ഥയല്ല അവിടെ. അതുകൊണ്ട് തന്നെയാണ് ഈ ഡ്രഡ്ജർ എന്ന് പറയുന്ന ഈ ഒരു സംവിധാനം കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുന്നത്. കൃത്യമായി പറഞ്ഞാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഫാമിലിക്കാണ്. കൃത്യമായി പൂർണ്ണമായിട്ടും ഫാമിലിയാണ് അതിന് ചെയ്തത്. അത് വന്നതിന് ശേഷമാണ് ഡ്രഡ്ജർ കൊടുക്കുന്നതിനെ കുറിച്ച് അദ്ദേഹം സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞത് മലപ്പുറത്ത് നിന്നൊരു ഡ്രഡ്ജർ നമുക്ക് കൊണ്ടുപോകാം എന്നാ പറഞ്ഞത്. ഓക്കെ,
ഇപ്പൊ പല പല ഫണ്ടുകളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അതെല്ലാം ഇതൊന്നും ഞങ്ങൾ അറിവോടല്ല. ഞാൻ ഇപ്പോഴും പറയണം, ഞാൻ
Arjun
പണം ലഭിച്ചിട്ടുണ്ട്. അത് എന്നെ വിളിച്ച് പറഞ്ഞിട്ട് അതിന്റെ എല്ലാ തെളിവുകളും എല്ലാ കാര്യങ്ങളുണ്ട്. പണം ലഭിച്ചിട്ടുണ്ട്.
Arjun ന്റെ പേരിൽ പിരിവ് നടത്തിയിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യം ഇവർ പറയുന്നുണ്ട്. അതിനുള്ള മറുപടി manaf പറയും.
ഇതിനെപ്പറ്റി എന്തൊക്കെയാ പറഞ്ഞതെന്നുള്ളത് ഇപ്പോൾ ഞാനെന്തോ പിരിവ് നടത്തുന്നതെന്ന് പറഞ്ഞ് ഞാനൊരു പിരിവ് ഇന്നേ വരെ നടത്തിയിട്ടില്ല. എൻ്റെ സ്വത്തും മുതലും വിറ്റിട്ടാണ് ഞാൻ ഈ വിഷയത്തിൽ നിൽക്കണത്. ഒരെന്തെങ്കിലും ഒരു തെളിവോ കാര്യങ്ങളോ കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ മാനാഞ്ചിറ സ്ക്വയറിൻ്റെ നടുവിൽ വന്ന് നിൽക്കും, കല്ലെറിഞ്ഞ് കൊന്നാളെൻ്റെ.
ഓക്കെ, ഈ ഒരു കാര്യത്തില് കൃത്യമായിട്ട് മനാഫിന്റെ ഒരു സ്റ്റാൻഡ് നിങ്ങൾ കണ്ടല്ലോ. ഇതേ സ്റ്റാൻഡ് വിത്ത് എവിഡൻസ് എന്റെ കയ്യിലുണ്ട് എന്ന് നമ്മുടെ Arjun ന്റെ അളിയനായിട്ടുള്ള ആള് പറയുന്നുണ്ട്. ഓക്കെ, അതെന്തോ ആവട്ടെ. ഇപ്പൊ അമ്മയോട് ഈ പറയുന്ന manaf പറഞ്ഞൊരു വാക്കുണ്ട്, അതൊന്ന് കേട്ടോക്കാം.
ആളെ കൊണ്ട് വന്നിട്ട് പറഞ്ഞു, 2.5 മാസത്തെ സെൻഡ് ഓഫ് കൊടുത്തിട്ട് വിടുകയാണ്. വലിയ ഹോട്ടലിൽ പോയി ഇഷ്ടമുള്ള ഭക്ഷണം വാങ്ങി കൊടുത്തിട്ട് വിടുകയാണ്.
ഞങ്ങൾ അങ്ങനെ ഒരു സങ്കടത്തിലൂടെ നിൽക്കുകയാണ്.
സെൻഡ് ഓഫ് പാർട്ടി കഴിഞ്ഞ് വരികയാണ്. നാളെ Arjun വന്നിട്ട് ഈ ആള് പോവുള്ളൂ.
ഇവിടെയൊക്കെ എല്ലാവർക്കും ഒരു ആഘോഷമാകുമ്പോൾ ഞങ്ങൾ സങ്കടത്തിൽ നിൽക്കുമ്പോൾ അത് മറ്റു രൂപത്തിൽ,
അയാൾ സെൻഡ് ഓഫ് നടത്തിയിട്ടാണ് ആഘോഷിച്ചത്.
അതായത് ലോറി
ഇതൊക്കെ കാരണം ഇതൊന്നും ഞങ്ങൾക്ക് ഇവിടെ വന്ന് പറയേണ്ട ആവശ്യമില്ലായിരുന്നു, പറയിപ്പിച്ചതാണല്ലോ.
ഞങ്ങൾക്ക് ഒരാവശ്യമല്ല. ഞങ്ങളിതൊക്കെ നിർത്തിയതാണ് മെഞ്ഞാന്ന്. അതായത് 3 ദിവസം ഞങ്ങളെല്ലാം നിർത്തി ബാക്ക് ടു ലൈഫിലേക്ക് വന്ന ആൾക്കാരാണ്.
ആ ഒരു കാര്യത്തിനെ വേറൊരു രീതിയിലും കൂടി കാണാന്നുള്ളതാണ്. അതായത് സെൻഡ് ഓഫ് എന്ന് പറഞ്ഞ ഒരുപാട് ആളുകൾ ഈ കാര്യത്തിൽ മനാഫിന്റെ കൂടെ നിന്നിട്ടുണ്ട്. അവർക്കൊക്കെ ഭക്ഷണമൊക്കെ വാങ്ങിക്കൊടുത്ത് ഞാൻ അവരെ തിരിച്ചു വിടുകയാണ് എന്നാവും ചിലപ്പോൾ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ഒരു പക്ഷെ ഇവർ വിചാരിക്കുന്ന പോലെ ആവണമെന്നില്ല. പക്ഷെ ഈ വിഷയത്തിനെ കുറിച്ചിട്ട് ഈ അമ്മ പറഞ്ഞ ഈ വാക്കുകളെ കുറിച്ചിട്ട് manaf പറയുന്നത്,
എന്തേ ഇവര് നേരം വൈകിയത് ഈ ഇങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങൾ? ഞാൻ എൻ്റെ ഫാമിലി ആയിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഞാൻ ആ ഫാമിലി ആയിട്ട് തന്നെ ഇപ്പോഴും കാണുള്ളൂ. ആ അമ്മ എൻ്റെ അമ്മ ആയിട്ട് ഞാൻ ഇനിയിപ്പോ ആ ഓരിന്നെ ഈ ആ ഫാമിലി മൊത്തം തള്ളി പറഞ്ഞാലും എനിക്ക് ഒരു എൻ്റെ ഫാമിലിയാണ്.
അവരെന്നെ ആരൊക്കെ തള്ളി പറഞ്ഞാലും എനിക്ക് അവരെന്റെ ഫാമിലിയാണ്, അമ്മ എൻ്റെ അമ്മയാണ് എന്ന് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതുകൂടാതെ തന്നെ Arjun ന്റെ കുഞ്ഞിനെ ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറയുന്നൊരു ഡയലോഗ് ഉണ്ട്. അതൊക്കെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കേൾക്കുമ്പോൾ നമുക്കൊരു എന്താ പറയാ ഒരു സങ്കടം തോന്നും. ആ ശരിയാണ് manaf അങ്ങനെയൊക്കെ ചെയ്യുന്നു. പക്ഷെ അങ്ങനല്ലല്ലോ, Arjun ന്റെ സഹോദരനുണ്ട്, Arjun ന്റെ അച്ഛൻ, അമ്മ, അളിയൻ, പെങ്ങള്, അവരൊക്കെ ഉണ്ട് അവിടെ. അപ്പൊ അവർക്കൊന്നും വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രശ്നമൊന്നുമില്ല. പണ്ട് വലിയ സാമ്പത്തിക പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷെ 3 വർഷം എന്റെ കൂടെ ജോലി എടുത്തു എന്ന് manaf പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ 1.5 വർഷമായില്ല, ഒരു വർഷവും 2 മാസവും ആയിട്ടുള്ളൂ എന്നുള്ള കാര്യമാണ് കൃത്യമായി അവർ പറയുന്നത്. അപ്പോ ഇത്രയും വർഷം, ഒരുപാട് വർഷം എന്റെ കൂടെ നിന്നിരുന്നു എന്നുള്ള സംഭവമൊക്കെ പറയുന്ന ഒരു കാര്യം നുണയാണ്. എന്നിരുന്നാലും വളരെ കുറച്ച് കാലഘട്ടത്തിലേ നിന്നിട്ടുള്ളൂ. എന്നാലും Arjun ന് വേണ്ടി സഹായിക്കാൻ നിന്നിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ സമയം അവിടെ ചെലവാക്കിയിട്ടുണ്ട്.
എതിരെ ആരോപണവുമായി കുടുംബം രംഗത്തെത്തുന്നതാണ് നമ്മൾ കണ്ടത്. നാലാമത്തെ മകനായ Arjun ന്റെ മകനെ വളർത്തും എന്ന് പറഞ്ഞത് തങ്ങളെ വേദനിപ്പിച്ചു. Arjun ന്റെ പേരിൽ സമാഹരിക്കുന്ന ഫണ്ടുകൾ തങ്ങൾക്ക് വേണ്ട. ഈ ചൂഷണം തുടർന്നാൽ കൂടുതൽ ശക്തമായി പ്രതികരിക്കേണ്ടി വരും. 75,000 രൂപ ശമ്പളമുണ്ടെന്ന് വരെ പ്രചാരണം നടക്കുന്നുണ്ടെന്നും കുടുംബം പറഞ്ഞു. അവരുടെ ലക്ഷ്യം യൂട്യൂബ് വ്യൂസ് ആണ്. Arjun നെ വെച്ച് ഇപ്പോഴും manaf ചൂഷണം തുടരുന്നുവെന്ന് കുടുംബം ആരോപിക്കുന്നു. ഇനി തുടർന്നാൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും കുടുംബം പറഞ്ഞു. Arjun എതിരെ പരാതി നൽകണമെന്ന് കാർവാർ MLA ആവശ്യപ്പെട്ടെന്ന് Arjun ന്റെ സഹോദരി ഭർത്താവ് ജിതിൻ പറഞ്ഞു.
അദ്ദേഹത്തിനെ എതിരെ കേസ് എടുത്തു കഴിഞ്ഞു, കർണാടക സർക്കാർ കേസ് എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പൊ മനാഫിനെതിരെ കുടുംബം ഇപ്പൊ തിരിയാനുള്ള കാരണം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. manaf കാരണം കൊണ്ട് ഇപ്പൊ ആ ഒരു ഫാമിലിക്ക് ഗുണമുണ്ടായിട്ടുണ്ട്, ഇപ്പൊ അതിലേറെ ദോഷവും ഉണ്ടാവുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞ ചില വാക്കുകൾ. സാമ്പത്തികമായിട്ടുള്ള കാര്യമാണ്. അതായത് സാലറി ഇത്രയുണ്ട്, ആ അത്രയും സാലറി പെങ്ങളും ആങ്ങളും എല്ലാവരും ചേർന്നിട്ട് എന്താ പറയാ തിന്നു മുടിക്കുകയാണ് എന്നുള്ളൊരു ഡയലോഗ് അടിക്കുന്നത്. അതുകൂടാതെ തന്നെ ബൈക്കും ചൊല്ലിയൊരു കാര്യം പറയണ്ട, ആ ബൈക്ക് ആ വീട്ടില് Arjun അവിടെ എന്താണ് അവിടെ കൊണ്ടുവച്ച് പോയി എന്ന സാധനമൊക്കെ പറഞ്ഞ, പക്ഷെ അതൊന്നല്ല, കൃത്യമായിട്ട് കഴിഞ്ഞ വീഡിയോയിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഫാമിലി അവസാനിപ്പിക്കാനാണ് ഈ ഒരു സംഭവം ചെയ്തിട്ടുള്ളത്, ഇനിയൊരു പ്രശ്നങ്ങളിലേക്ക് പോകാനല്ല. ഇനിയും ആരും ഈ ഒരു കാര്യം പറഞ്ഞ് ഫാമിലിയെ ബുദ്ധിമുട്ടിക്കരുതെന്നാണ് അവർ പറയുന്നത് ആഗ്രഹിക്കുന്നത്. അപ്പൊ അവരുടെ ലാസ്റ്റ് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു എല്ലാ ന്യൂസ് ചാനലും വിളിച്ചു വരുത്തിക്കൊണ്ടാണ് ചെയ്യുന്നത്. പെങ്ങൾക്കൊരു ധാർഷ്ട്യം ഉണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യമാണ് എല്ലാവരും പറഞ്ഞിരുന്നത്. ഒരു പക്ഷേ എല്ലാവരും അത് അങ്ങനെ തന്നെയാണ് കണ്ടിരുന്നത്. പക്ഷെ manaf എന്ന് പറയുന്ന മനുഷ്യൻ ഒരു ദൈവതുല്യമായിട്ട് നമ്മൾ നിർത്തിയ സമയം ഉണ്ടായിരുന്നു അല്ലെ, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി എന്ന് തോന്നുന്നു. ചാനൽ ഇഷ്ടപ്പെടുന്ന ആളുകളും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ചെയ്യുക. നമ്മൾ വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി വരും. അതുവരെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.